ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ അടിപൊളി ഐറ്റംസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റംസ് വെച്ച് ഗൗൺ നൈറ്റി ആയിട്ടെന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ഞാൻ വേറെ ഇതായിട്ടാണ് ഇതായി കാണിച്ചു. അപ്പോൾ ആദ്യം തന്നെ പറയാം, നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മളിന്ന് ഗൗൺ നൈറ്റി, അതുപോലെ തന്നെ ഗൗൺ നൈറ്റിയും ഫ്രോക്ക് നൈറ്റി, അതുപോലെ തന്നെ നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുള്ള ഷോൾ നൈറ്റി റീസ്റ്റോക്ക് ചെയ്താണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓൾ the service available ആണ്. DTDCയും പോസ്റ്റും പ്രൊവൈഡ് ഏതാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയം റോഡിൽ കടൽ നഗർ ഹീറോസ് നഗറിലായിട്ടായിരുന്നു. അപ്പോൾ അടിപൊളി ഐറ്റംസ് കേട്ടോ. ഇതൊക്കെ ഗൗൺ നൈറ്റി വന്നിട്ട് നമ്മൾ നൈറ്റിയൊക്കെ സാധാ നൈറ്റി ഇട്ട് ഒരു വെറൈറ്റി വേണം എന്നുള്ളവർക്കൊക്കെ അടിപൊളി ഐറ്റം ആയിട്ടത് വരുന്നത്. എന്നിട്ട് ഞാൻ വേറെ ഇതൊരു എന്താ പറയുക, പീക്കോക്ക് ബ്ലൂ അങ്ങനെ എന്തോ ഒരു കളറായിട്ടത് വരുന്നത്. നല്ല അടിപൊളി ആയിട്ടുണ്ടോ. ഫ്രണ്ടിൽ ജസ്റ്റ് ഇങ്ങനെ ഇതൊക്കെ വരുന്നുണ്ട്, എലാസ്റ്റിക് മാതിരി. അപ്പോൾ നമ്മൾ ഞാൻ ഇട്ടതിന്റെ കളർ ചേഞ്ച് ആയിട്ടത് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 600 രൂപ പ്ലസ് 40 ഷിപ്പിംഗ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ കണ്ടോ, സ്ലീവിലുണ്ട്, അതിന്റെ സ്ലീവിൽ ഇതുപോലെ ഇതിന്റെ സ്ലീവിലോട്ടുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റായിട്ട് വരുന്നത്. ഇത് വരുന്നത് 56 ആണ് കേട്ടോ വരുന്നത് സൈസ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അപ്പോൾ അത് ശ്രദ്ധിക്കണ്ട, ഞാൻ പരമാവധി കട്ട്. അപ്പോൾ അതായിട്ട് വരുന്നത് ഇതിന്റെ കളർ ചേഞ്ച് ആയിട്ട് വരുന്നത്. അടിപൊളി ഐറ്റായിട്ട് വരുന്നത്. നല്ല ക്ലോത്ത് റയോണിൽ തന്നെ നല്ല അടിപൊളി ക്ലോത്ത് ഉണ്ട്. അപ്പോൾ ഈ ക്ലൈമറ്റിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റാണ്. അപ്പം അടുത്ത് വന്നിട്ട് വേറൊരു പ്രിന്റ് ആയിട്ട് ഇത് വന്നിട്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് നല്ല അടിപൊളി ഐറ്റായിട്ട് വരുന്നത്. കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റി ആയിട്ട് കാണിക്കുന്നത്. ഫ്രോക്ക് നൈറ്റി വന്നിട്ട് 56 ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് 16 17 സ്ലീവ് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഇത് ജസ്റ്റ് ഫീഡിങ് ഫ്രണ്ട്ലി അല്ല കേട്ടോ, ജസ്റ്റ് ഷോ ബട്ടൺ ആയിട്ടത് വരുന്നത്. ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതും വരുന്നത് സെയിം പ്രൈസ് ആയിട്ട് വരുന്നത്. അതിന്റെ വേറെ കാശ്
ജസ്റ്റ് കെട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഷേപ്പ് ചെയ്ത് കെട്ടാനൊക്കെ പറ്റുന്ന ഐറ്റാണ്
കേട്ടോ. അടുത്ത നല്ല അടിപൊളി നേവി ബ്ലൂ കളറായിട്ട് വരുന്നത്.
ഇതൊക്കെ 56 സൈസ് വരുന്നത്. ജസ്റ്റ് കെട്ടി കൊടുത്താൽ ഷേപ്പ് ആവും കേട്ടോ. എന്നിട്ട് ഇത് വന്നിട്ട് അടുത്തതിന്റെ കളർ ചേഞ്ച് വന്നിട്ടൊരു മെറൂണ് കളറായിട്ടായിരുന്നത്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടാ. സ്ലീവൊക്കെ വന്നിട്ട് സെറ്റ് വന്നിട്ട് നല്ല ഫ്ലെയർ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. 56 ലെങ്ത് തന്നെ അത്യാവശ്യം ഒരു 40 44ഒക്കെ ജസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. സോറി, 40 48ഒക്കെ ജസ്റ്റ് കിട്ടുന്നുണ്ട്. എനിക്ക് നല്ല ലൂസായിരിക്കും കേട്ടോ. അടുത്ത നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത 60 സൈസിലുള്ള ഷോൾ നൈറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് വന്നിട്ട് ബ്ലാക്ക് കളറാട്ടോ. ഇതിന്റെ ഷോള് വന്നിട്ട് ഷോള് വരുന്നത് അതിന്റെ ഒരു മുന്തിരി കളറായിട്ടായിരുന്നത്, ഗ്രേപ്പ് കളർ. എന്നിട്ട് ഇത് എന്നിട്ട് 56 വരുന്നത്. 56 46 ജസ്റ്റ് 16 17 സ്ലീവ് ഇട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഷോള് വരുന്നത് ഇത് അടുത്ത് വന്നിട്ട് ജസ്റ്റ് കട്ട് ചെയ്യുമ്പോൾ വീഡിയോ കട്ട് ചെയ്യും. അപ്പൊ ഇതിന് ഷോൾ വന്നിട്ട് കേട്ടോ 56 വരുന്നത്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് തന്നെ 540 പ്ലസ് 50 ഷിപ്പിംഗ് ആയിട്ടായിരുന്നത്. അടുത്ത് വന്നിട്ട് 50-ല് 50 ഒരു 52 54 ഉള്ളവർ കേട്ടോ. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി. അൾട്രേഷൻ ചെയ്ത് റെഡിയാക്കാം. അതിന് കുറേ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അൾട്രേഷൻ ചെയ്യുന്നതിന്റെ മുന്നേ വാഷ് ചെയ്തിട്ട് അൾട്രേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കട്ടോ. എന്നിട്ട് കേട്ടോ. എന്നിട്ട് അടുത്ത് വന്നിട്ട് അപ്പോൾ അത്യാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. കുറച്ചധികം തന്നെ പീസ് ഉണ്ട് കേട്ടോ. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഇതിൽ നമുക്കൊരു പീസുള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് 56, അല്ല സോറി, ഇത് 60 കേട്ടോ സൈസ് വരുന്നത്. സോറി കേട്ടോ, 60ആണ്, 60ആണ്. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു പീസ് കിട്ടിയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു പീസേ ഉള്ളൂ. അപ്പോൾ അത് വീഡിയോയിൽ കാണിച്ചു കേട്ടോ. ഇത് വന്നിട്ട് അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ടൊക്കെ അവൈലബിൾ ചെക്ക് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വന്നിട്ട് ഫ്രോക്ക് നൈറ്റി വന്നിട്ട് 600 രൂപ പ്ലസ് 40 ഷിപ്പിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഗൗൺ നൈറ്റി 600 രൂപ പ്ലസ് 40 ഷിപ്പിംഗ് വരുന്നത്. 60 സൈസിന്റെ ഷോൾ നൈറ്റി വന്നിട്ട് നമുക്ക് 550 രൂപ പ്ലസ് 50 ഷിപ്പിങ്ങും 56 സൈസിന്റെത് 540 പ്ലസ് 50 ഷിപ്പിങ്ങും കേട്ടോ. അപ്പോൾ എന്ന് പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.